ദൈവത്തിനൊന്നും മറവല്ല, ദൈവത്തിനൊന്നും മറവല്ല. ആത്മീയനകത്തും പുറത്തും ആത്മീയനായിരിക്കണം. രഹസ്യ ജീവിതത്തിലും പരസ്യ ജീവിതത്തിലും ആത്മീയനായിരിക്കണം. അവൻ വിശുദ്ധനായിരിക്കണം. Praise the Lord. ഒരിക്കലും നമ്മൾ അഭിനയിക്കുന്നവരാകല്ല. നമ്മൾ വേഷം മാറുന്നവരെ പോലെ, നാടകം കളിക്കുന്നവരെ പോലെ, സാഹചര്യമനുസരിച്ച് അഭിനയിക്കുന്നവരാകല്ല. ഒറ്റ അഭിനയം, ഒറ്റ വസ്ത്രമേ ഉള്ളൂ, അത് ജീവിത വിശുദ്ധിയുടേതാണ്. അകത്തും സാക്ഷ്യം, പുറത്തും സാക്ഷ്യം. സ്വന്തം കുടുംബത്തിൽ സാക്ഷ്യം, സ്വന്തം സഭയിൽ സാക്ഷ്യ, സ്വന്തം ഭാര്യയിൽ മക്കളാൽ സാക്ഷ്യ, കൂട്ടുവിശ്വാസികളാൽ സാക്ഷ്യ, ഗസ്റ്റായി വരുന്ന പാസ്റ്ററാൽ സാക്ഷ്യ, നടത്തുന്ന 365 ദിവസവും നടത്തുന്ന സ്ഥല സഭയിലെ പാസ്റ്ററാലും സാക്ഷ്യം. ക്രിസ്തുലോ. ഇതാണൊരു ഭക്തന്റെ ജീവിതം, ഇതാണൊരു ആത്മീയന്റെ ജീവിതം. മനസ്സിലായോ?